മടങ്ങി വരുമ്പോൾ thodupuzha നഗരസഭ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ UDFൽ ഭിന്നത. ചെയർമാൻ സ്ഥാനത്തിന് അവകാശം ഉന്നയിച്ച് കോൺഗ്രസും ലീഗും സ്ഥാനാർത്ഥികളെ നിർത്തി. ഇരു പാർട്ടിക്കും 6 വീതം അംഗങ്ങളുമാണ് ഉള്ളത്. ഇതോടെ ഭരണം ഇടതുമുന്നണിക്ക് ലഭിക്കാൻ സാധ്യത തെളിയുകയാണ്. thodupuzha യിൽ നിന്നും PS Sagar നമുക്കൊപ്പം ചേരുന്നു. സാഗർ, അവിടെ നഗരസഭാ അധ്യക്ഷന്റെ രാജിക്കിടയാക്കിയ വിവാദങ്ങൾ നമ്മൾ കേട്ടതാണ്. ഒടുവിൽ ഇടതുമുന്നണിയുടെ തീരുമാനപ്രകാരം അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞു. ഇനി പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ UDFന്റെ ഭിന്നതയാണോ ഇടതുമുന്നണിക്ക് സാധ്യത തെളിക്കുന്നത്? എന്താണ് ഇക്കാര്യത്തിൽ UDF നേതൃത്വം നൽകുന്ന വിശദീകരണം?
സജിത്ത്, തീർച്ചയായും thodupuzha നഗരസഭയിൽ നാടകീയ രംഗങ്ങൾക്കാണ് ഇപ്പോൾ വേദിയായിരിക്കുന്നത്. ഇവിടെ ഇന്ന് നടക്കുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥിമാർ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണുള്ളത്. ഇവരുടെ കൂടെ CPM-ന്റെയും BJPയുടെയും സ്ഥാനാർത്ഥിമാർ മത്സരിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഇപ്പോൾ നഗരസഭയ്ക്ക് മുന്നിൽ ലീഗ് congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. congress ലീഗ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവരുടെ ഒരു ഈ ചെയർമാൻഷിപ്പിനായിട്ടുള്ള മത്സരത്തിന് വേണ്ടി മാരത്തൺ ചർച്ച നടന്നിരുന്നു. മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചർച്ച നടന്നെങ്കിലും ഈ ചർച്ച ഒന്നും വിജയം കണ്ടില്ല. തുടർന്നാണ് ഇന്ന് രാവിലെ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ പ്രവർത്തകർ തമ്മിൽ ഇപ്പോൾ റോഡിൽ തമ്മിൽ തള്ളുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ thodupuzha യിലുള്ളത്. തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ പുരോഗമിക്കുന്നുള്ളൂ. എന്നാൽ പ്രവർത്തകർ ഇവിടെ തമ്മിൽ കയ്യാങ്കളിയിൽ എത്തി എന്ന് വേണം പറയുവാൻ. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അകത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആദ്യ റൗണ്ടിൽ നിന്നും ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ലീഗ് പുറത്തായി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ലീഗിന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ കോൺഗ്രസിന് ഒരു വോട്ട് കൂടുതൽ കിട്ടി. അടുത്ത റൗണ്ടിൽ കോൺഗ്രസും CPM-ഉം BJPയും മത്സരിക്കുക. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഒരു ഫൈനൽ നിലയിൽ എത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും പ്രവർത്തകർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ തമ്മിൽ തല്ലുന്ന ഒരു കാഴ്ചയാണ് സജിത്ത് നിലവിലുള്ളത്.
നിലവിലെ സാഹചര്യം എന്താണ് അവിടെ? എപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുക? എപ്പോഴാണ് സാഗർ?
സജിത്ത്, ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചത്. മുസ്ലിം ലീഗിലെ MA Kareem, കോൺഗ്രസിലെ K Deepak, CPM-ലെ സബീന ബിഞ്ചു, BJPയിലെ ജിതേഷ് എന്നിവരാണ് 4 പേർ മത്സരിക്കാനായി നോമിനേഷൻ നൽകിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അകത്ത് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ലീഗ് പുറത്തായി. ഇതോടുകൂടിയാണ് ഈ വോട്ടെടുപ്പിൽ നിന്ന് ലീഗ് പുറത്തായതോടുകൂടിയാണ് പ്രവർത്തകർ റോഡിൽ തമ്മിൽ തല്ലാൻ തുടങ്ങിയത്. ലീഗ് congress പ്രവർത്തകരാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ നട റോഡിൽ കയ്യാങ്കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം പ്രവർത്തകർ നേതാക്കന്മാർ സ്ഥലത്തെത്തിയിട്ടുണ്ടെങ്കിലും ഇരു ചേരികളിലായി ഇവർ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടിംഗ് അകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സജിത്ത്.
നേരത്തെ രാജിവെച്ച ഈ മുൻ അധ്യക്ഷൻ സനീഷ്, അദ്ദേഹത്തിന്റെയൊക്കെ നിലപാട് ഇക്കാര്യത്തിൽ എങ്ങനെയാണ്?
സജിത്ത്, ഈ നേരത്തെ രാജിവെച്ച കൈക്കൂലി കേസിൽ പ്രതിയായതിനെ തുടർന്ന് രാജിവെച്ച സനീഷ് ജോർജ് നേരത്തെ LDF പിന്തുണയോടെയാണ് ചെയർമാനായത്. 3.5 വർഷക്കാലം ഇദ്ദേഹം ചെയർമാനായി തുടർന്നു. ഇതിനിടെയാണ് ഈ കൈക്കൂലി കേസ് വന്നത്. ഇതോടുകൂടിയാണ് ഇദ്ദേഹം അവിശ്വാസം വരുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് രാജിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. എന്നാൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ സനീഷ് ജോർജ് congress സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ ദീപകിന് വോട്ട് രേഖപ്പെടുത്തിയതായാണ് നമുക്ക് ഇപ്പോൾ അകത്തു നിന്നും ലഭിക്കുന്ന വിവരം. സനീഷ് ജോർജ് കോൺഗ്രസിനൊപ്പം കൂടിയിരിക്കുന്നു. നേരത്തെ congress വിമതനായി വിജയിച്ച സനീഷ് ജോർജിനൊപ്പം കൂട്ടിയാണ് LDF അന്ന് ഭരണം പിടിച്ചെടുത്തത്. എന്തായാലും ഇപ്പോൾ റോഡിൽ പ്രവർത്തകർ തമ്മിൽ ഉള്ള കയ്യാങ്കളിയും വാക്കുതർക്കവും നടക്കുകയാണ്. അകത്ത് വോട്ടിംഗ് പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
യെസ്, സംഘർഷഭരിതമാണ് അവിടെ thodupuzhayile നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. അവിടെ UDFിനകത്തെ ഭിന്നതയാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും വെവ്വേറെ മത്സരിക്കുന്നു എന്നതാണ് അവിടുത്തെ സാഹചര്യം. മുന്നണിയിൽ ധാരണയുണ്ടാക്കാൻ കഴിയാത്തത് കൂടെ അവിടെ ഇടതു മുന്നണിക്ക് ഒരു പക്ഷേ അധ്യക്ഷ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് വരുന്ന മിനിറ്റുകളിൽ ഒരുപക്ഷെ അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകും.